Nasser Faizi കൂടത്തായിക്കെതിരെ സമസ്തയിൽ പടയൊരുക്കം ശക്തമായതോടെ ഗത്യന്തരമില്ലാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഖുതുബയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചു. ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് സമസ്തയിലെ ലീഗ് വിരുദ്ധർ പ്രമേയം അവതരിപ്പിച്ചതിനെ തുടർന്നാണ് രാജി. സമസ്ത നേതാക്കളായ പണ്ഡിതന്മാരെ പരസ്യമായി അവഹേളിച്ചതിനാണ് നാസർ ഫൈസി കൂടത്തായിക്ക് വിനയായത്.
സമസ്തയിലെ ഖത്തീബുമാരുടെ സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഖുത്ബ. സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് പ്രമേയം വന്നതിന് പിന്നാലെയാണ് നാസർ ഫൈസി കൂടത്തായി രാജിവെച്ചത്. സമസ്ത നേതാക്കളായ പണ്ഡിതന്മാരെ നിരന്തരം പരസ്യമായി അവഹേളിക്കുന്നതാണ് പ്രമേയം കൊണ്ടുവരാൻ ഇടയാക്കിയത്. സംഘടനയെ ചലിപ്പിക്കാതെ മനഃപൂർവ്വം നിർജീവമാക്കുന്ന ഇടപെടലുകൾ ഉണ്ടാകുന്നുവെന്നും പ്രമേയം കുറ്റപ്പെടുത്തുന്നു. സംസ്ഥാന കമ്മിറ്റിയിലെ നാൽപ്പത്തഞ്ചിൽ നാൽപ്പത്തിരണ്ട് പേരും പ്രമേയത്തെ പിന്തുണച്ചതായാണ് വിവരം. ഇതോടെയാണ് ഗത്യന്തരമില്ലാതെ പ്രസിഡന്റ് കൊയ്യോട് ഉമർ മുസ്ലിയാർക്ക് രാജി നൽകിയത്. സമസ്തയിലെ ലീഗ് അനുകൂലിയും എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറിയുമാണ് നാസർ ഫൈസി. ലീഗ് സമസ്ത പോരിൽ ലീഗിനു വേണ്ടി പ്രവർത്തിക്കുകയും പരസ്യമായി സമസ്ത നേതാക്കളെ അവഹേളിക്കുകയും ചെയ്തതാണ് നാസർ ഫൈസിക്കെതിരായ നീക്കത്തിലേക്ക് നയിച്ചത്. സമസ്തയിലെ ലീഗ് പക്ഷക്കാർക്കേറ്റ കനത്ത തിരിച്ചടിയാണ് നാസർ ഫൈസിക്കെതിരായ പ്രമേയവും തുടർന്നുണ്ടായ രാജിയും. Kairali News, Kozhikode.